ഓരോ ദിവസം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് ലോക. ഇപ്പോഴത്തെ ലോക ചാപ്റ്റർ 1 ചന്ദ്രയെ സംബന്ധിച്ച് വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് സംവിധായകൻ. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് സംവിധായകൻ dominic arun പറഞ്ഞു.
സിനിമാ പ്രേമികൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന ചിത്രമാണ് ലോക. ഇന്നിപ്പോൾ ഹിറ്റടിച്ച് മുന്നേറുകയാണ് ഈ ചിത്രം. ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ് dominic arun സംവിധാനം ചെയ്ത ലോക എന്ന ചിത്രം. അങ്ങനെ കുതിച്ചുപായുന്ന കല്യാണി പ്രിയദർശൻ ചിത്രം മറികടന്നിരിക്കുന്നത് മോഹൻലാലിന്റെ എമ്പുരാന്റെ 268 കോടിയുടെ റെക്കോർഡിനെയാണ്. അതേസമയം ഒരു സ്ത്രീ കേന്ദ്രീകൃത കഥ പറഞ്ഞ് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചലനം സൃഷ്ടിച്ച് കളക്ഷൻ നേടി മുന്നേറുന്ന ചിത്രമായി ലോക മാറുന്ന കാഴ്ചയാണ് സിനിമാ ലോകം കണ്ടത്. ഈ വർഷം തന്നെയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിനെ തകർത്ത് എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചത്. മാസങ്ങളുടെ വ്യത്യാസത്തിലാണ് ലോക എമ്പുരാനെ നിസാരമായി വീഴ്ത്തിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി 150 കോടിയാണ് ലോക ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനിയും കണക്കുകൾ ഉയരാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി 100 കോടിയും നേടി. കേരളത്തിൽ നിന്ന് മാത്രമായി 100 കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. നേരത്തെ ഈ നേട്ടം സ്വന്തമാക്കിയിരുന്നത് തുടരുമായിരുന്നു. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട ആഹ്ലാദവും സന്തോഷവും പങ്കുവയ്ക്കുകയാണ് താരങ്ങളും അണിയറ പ്രവർത്തകരും. അതിനിടയിൽ സംവിധായകൻ dominic arun പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയാകുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ലെന്നാണ് സംവിധായകൻ പറയുന്നത്. ലോകയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സംവിധായകൻ. വിമർശനങ്ങളെ താൻ സ്വീകരിക്കുന്നതായും ഡൊമിനിക് പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിനും അപ്പുറത്തുള്ള പ്രതികരണമാണ് ആദ്യ രണ്ടാഴ്ച ലോകയ്ക്ക് ലഭിച്ചത്. അതിന്റെ സന്തോഷം ഇപ്പോഴുമുണ്ട്. കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വരുന്നുണ്ട് എന്നറിയുമ്പോൾ കൂടുതൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. പുതിയ കാര്യമാണ് ശ്രമിക്കുന്നതെന്ന ബോധ്യമുണ്ടായിരുന്നു. നല്ല പടമാണ് ചെയ്തതെന്ന വിശ്വാസവുമുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു റെസ്പോൺസ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും സംവിധായകൻ പറയുന്നു. വ്യക്തിപരമായി ലഭിക്കുന്ന ഫോൺ കോളുകളിൽ ഹാപ്പിയാണ്, നിർമ്മാതാവും ഹാപ്പിയാണ്. അത്രയേ ഞാൻ നോക്കുന്നുള്ളൂ. കാശ് ചെലവാക്കുന്ന ആൾക്ക് അത് തിരിച്ചു കിട്ടുക എന്നതാണല്ലോ പ്രധാനം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമയൊന്നും ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. വിമർശനങ്ങൾ ഉണ്ടാകും, അത് ഞാൻ സ്വീകരിക്കുന്നുവെന്നും ഡൊമിനിക് മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥയുടെ എഴുത്തു തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. സമയമെടുത്ത് ചെയ്യണമെന്നാണ് കരുതുന്നത്. കഥയുടെ രൂപമുണ്ട്. ഇപ്പോഴുള്ള സമീപനം തന്നെയാണ് തുടർന്നുണ്ടാവുകയെന്നും ചിത്രത്തിന്റെ വരും ഭാഗങ്ങളെക്കുറിച്ചും സംവിധായകൻ പറഞ്ഞു. എന്തായാലും സൂപ്പർ ഹിറ്റായി കുതിക്കുകയാണ് ലോക ചാപ്റ്റർ 1. വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നുണ്ടെങ്കിലും മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിൽ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ് കല്യാണി പ്രിയദർശന്റെ ലോക എന്ന ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.